ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ മദ്രസയിലത്തെ ഒരുപാട് കച്ചറ സൈക്കിളുകൾ, പുള്ളർ, അറബി പുള്ളർ, കുരുത്തക്കെട്ട പുള്ളർ എന്നൊക്കെ പറയില്ലേ, ഈ കുരുത്തം കെട്ട പുള്ളർ ഒരുപാട് കച്ചറ പൊട്ടിച്ച സൈക്കിൾ കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സൈക്കിളൊക്കെ നേരെയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഈ സൈക്കിൾ പൊട്ടിച്ച സൈക്കിളും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം കേട്ടോ. നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണിപ്പോൾ ഈ സൈക്കിൾ കേട്ടോ. കച്ചറ പിടിച്ചിട്ട് ഇതൊക്കെ പൊട്ടിച്ച് ആകെ കച്ചറാക്കിയിട്ടുള്ള സാധനം. നമ്മളാണെങ്കിൽ എന്താക്കും, ആക്രിക്കടയിൽ കൊടുക്കൂലേ? പക്ഷെ നമ്മൾ ആക്രിക്കടയിൽ നിന്ന് കൊടുക്കുന്നില്ല കേട്ടോ. ഇതാ നമ്മളതാ ഇടി, ഇതാ നമ്മളെ മദ്രസത്തെ സെക്യൂരിറ്റി. ഓക്കെ, നമുക്ക് നേരെ ഇതാ ഈ സാധനങ്ങളെല്ലാം എടുത്തിട്ട് നേരെ വണ്ടി കയറ്റി ലോഡാക്കിയിട്ട് വേണം നമുക്ക് എന്താക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മൊത്തത്തിൽ ശരിയാക്കാൻ പോകാൻ. അപ്പം ഇതാ നമ്മളെ ആളൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ. ഓക്കെ, നമുക്ക് നേരെ പിന്നെ ഇത് എടുത്തിട്ട് വേണം കേട്ടോ. ഈ മൊത്തം സാധനം എടുത്തിട്ട് നമ്മൾ ഒരു വണ്ടിയിൽ ലോഡാക്കിയിട്ട് നമ്മൾ മൊത്തത്തിൽ പോയിട്ട് ഇത് മൊത്തം ശരിയാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. പോകുന്ന വഴിയും എവിടെയാണ് കൊടുക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മ രണ്ടാളിപ്പം വലിയൊരു വണ്ടി എടുക്കാൻ പോയാണ് കേട്ടോ, അല്ലേ? YouTube video.
YouTube.
ആ ഓക്കെ ഓക്കെ അപ്പം നമ്മ ഇതാ ഈ വണ്ടിയിൽ പോയിട്ട് വേറെ വലിയ വണ്ടി എടുക്കാൻ പോയാ നമ്മ നേരെ അടുത്തേക്ക് പോവാം.
ഓക്കെ.
ഓക്കെ,
ഇവിടെ കുറേ ലോറികളുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഒരു വലിയ വണ്ടി എടുത്തിട്ട് കണ്ടോ. സിമെൻറ്റ് കട അത് ഇതൊക്കെ ആയിട്ട് കുറേ കടകളും കാര്യങ്ങളൊക്കെ നാട് പോലെ തന്നെ. ഇവിടുന്ന് വണ്ടിയെല്ലാം എടുത്ത് ഇവിടെയാണ് നമ്മളെ വണ്ടി. അവൻ ആക്കി സാധനമില്ല. അങ്ങനെ ആ ലോറി, നമ്മളെ ലോറി ചെറിയ മിനി വാന് ലോറി എന്നൊക്കെ പറയാം. ആ സാധനം അങ്ങനെ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് വേണം അവിടേക്ക് കൊണ്ടുപോകാൻ. വണ്ടി താഴെ നിർത്തിയിട്ടുണ്ട്. ലോഡൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇത് നേരെ കൊണ്ടുപോയിട്ട് തട്ടാൻ പോകുന്നു കേട്ടോ. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്, വണ്ടിയിലേക്ക് ഇപ്പോൾ പോകണം.
അങ്ങനെ നമ്മൾ സാധനമൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. ആക്രി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, ഗൾഫിലും ആക്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ സാധനങ്ങൾ ഇറക്കി നമ്മ അങ്ങനെ റൂമിലേക്ക് വന്നു.
അങ്ങനെ ഫൈനലി സാധനമൊക്കെ ഇറക്കി. പിന്നെ എന്തായി, അവിടെ നമ്മൾ ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോൾ അവരത് ശരിയാക്കിയിട്ട് പിന്നെ നമുക്കത് തിരിച്ചു തരും കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ, അതുപോലെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകൾക്ക് നിങ്ങൾ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണൊന്നും അമർത്തണമെന്ന് പറയില്ല, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലയേറിയ കമൻറ്റുകളും അറിയിക്കുക.